നമസ്കാരം കുമാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വരവിൽ അദ്ദേഹത്തിന്റെ 113-ാമത്തെ മൻ കി ബാത്താണ് ഇന്ന് അവതരിപ്പിച്ചത്. അതിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായി പറഞ്ഞത് യുവാക്കളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവിനെ കുറിച്ചാണ്. കാര്യം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മറ്റ് ഒരു പശ്ചാത്തലവും ഇല്ലാത്തവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണമെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആഹ്വാനം. അതിനനുസരിച്ച് ഒരുപാട് യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട് എന്നാണ് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടത്. ഈ ഒരു പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയോട് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഈ മൻ കി ബാത്തിന്റെ നേരത്തെ പറഞ്ഞതുപോലെ 113-ാം എപ്പിസോഡ് എന്ന് തന്നെ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ആ നമ്പറിൽ തന്നെയുണ്ട്. അതായത് 2014 ഒക്ടോബർ മാസം 3-ാം തീയതി ആരംഭിച്ച യാത്രയാണ്. എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ പൗരന്മാരുമായി സംവദിക്കുകയാണ്. ഈ
അതിന് അദ്ദേഹം ഒരു പ്രത്യേകതകളുണ്ട്. അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത മാധ്യമം റേഡിയോയാണ്, സാധാരണക്കാരൻ്റെ മാധ്യമം.
റേഡിയോ. അതെ അതെ
ഇത്രയും, അതായത് ഇന്ത്യയിൽ ഇത്രയും ചാനലുകൾ, ഇത്രയും TV ചാനലുകളുള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ. അതുമാത്രമല്ല ദൂരദർശൻ ഒരു ഭാഗത്തുണ്ട്. എന്നിട്ട് കൂടിയും അദ്ദേഹം ആകാശവാണിയാണ് ഒരു മാധ്യമമായി തിരഞ്ഞെടുത്തത്.
അതെ
ഇതിൻ്റെ ശബ്ദ സംപ്രേഷണത്തിൻ്റെ ഒരു ദൃശ്യാവിഷ്കരണം ദൂരദർശനിലും പോകുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ prime time telecasting, live telecasting ആകാശവാണിയിലാണ്.
അതെ, അത് അദ്ദേഹം തിരഞ്ഞെടുത്ത, അല്ലെങ്കിൽ ആ പോയിന്റ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിമർശകരും പറയുന്നത്. നരേന്ദ്രമോദി ഒരു റേഡിയോ ആയിട്ട് എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി പറയുന്നത് എല്ലാവരും കേട്ടുകൊള്ളണം, പക്ഷേ തിരികെ ഒന്നും പറയാൻ കഴിയില്ല എന്നൊരു ആരോപണം കൂടി ഈ മൻ കി ബാത്തിനെതിരെ ഉണ്ട്. പക്ഷെ അതിന് കൃത്യമായ ഉത്തരവുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളുമായി സംവദിക്കുന്നത് ഒരു ദിവസമല്ല, അദ്ദേഹം ഓരോ മണിക്കൂറിലും ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ ഇടപെടലുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അദ്ദേഹം ആ ഇടങ്ങളിൽ ഏറെ ജനകീയനാണ്. ലോകത്തിലെ വൻകിട നേതാക്കന്മാരോടൊപ്പം അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ ഒരുപടി മുകളിൽ ജനകീയനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വരുന്ന ഓരോ സന്ദേശങ്ങൾ, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾക്ക് വരുന്ന കമൻറ്റുകൾ, ഇതിലൂടെയെല്ലാം അദ്ദേഹം സാധാരണ ജനങ്ങളെ കേൾക്കുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരു മാസം പൊതുജനങ്ങളുമായി സംവദിച്ച ആ സംവാദത്തിൻ്റെ ഒരു ഉപസംഹാരമാണ് ഈ പറയുന്ന മൻ കി ബാത്ത് എന്ന് പറയാം. അത് ഒരു മാസത്തെ അദ്ദേഹത്തിൻ്റെ സംവാദം അവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത മണിക്കൂറുകളിൽ വീണ്ടും പൊതുജനങ്ങളുമായി അദ്ദേഹം സംവദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൻ കി ബാത്തിന് ഏറെ ജനകീയതയുണ്ട്. ഈ പറഞ്ഞതുപോലെ റേഡിയോ എന്ന ഏറ്റവും താഴെ തട്ടിലുള്ള അടിസ്ഥാന മാധ്യമത്തിൽ നിന്ന് തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങിയാൽ മറ്റുള്ള മാധ്യമങ്ങൾക്കൊക്കെ അതിന് ആക്സസ് ഉണ്ടാകും. പക്ഷേ നേരെ മറിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ തുടങ്ങിയാൽ റേഡിയോയ്ക്ക് അത് പിടിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. അങ്ങനെ വളരെ വിപുലമായ സംവിധാനങ്ങൾ അല്ലെങ്കിൽ വിപുലമായ ഒരു ആശയം ഈ മൻ കി ബാത്ത് എന്ന പരിപാടിക്ക് പിന്നിലുണ്ട്. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ.
അതെ, അതാണ് ഒരുപക്ഷെ അദ്ദേഹം ആദ്യം പറഞ്ഞത്. കാര്യം ഈ റേഡിയോ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ള ആദ്യഘട്ടത്തിലെ ഒരു ചോദ്യമുണ്ടായിരുന്നു. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നമുക്കറിയാം, കുഗ്രാമങ്ങളിൽ പോലും ഇന്നും അവിടെയുള്ള മാധ്യമം എന്ന് പറയുന്നത് റേഡിയോയാണ്.
അതെ
പലയിടത്തും ഇലക്ട്രിസിറ്റി പോലും കടന്ന് ചെല്ലാത്ത മേഖലകളുണ്ട്.
അതെ
അവിടെയൊക്കെ സെല്ല് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കൊച്ചു ട്രാൻസിസ്റ്റർ റേഡിയോകളാണ് അവരുടെ കൃഷിയിടങ്ങളിൽ അവർ പോകുമ്പോഴും പാട്ട് കേൾക്കാനും വാർത്ത അറിയാനും വേണ്ടി അവർ ഉപയോഗിക്കുന്ന മാധ്യമം ഇപ്പോഴും റേഡിയോയാണ്.
അതെ.
അതുകൊണ്ട് അവരിലേക്കും എൻ്റെ ഭാഷണം എത്തണം എന്നുള്ള എൻ്റെ മനസ്സിൻ്റെ ഭാഷണമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ പേര് പോലും ആ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതായത് നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് കേൾക്കാനായി ഒരു പ്രത്യേക സമയം കണ്ടെത്തി സമയം ചെലവഴിക്കേണ്ട കാര്യമില്ല.
അതെ അതെ,
ആ ഒരു ദിവസത്തെ തങ്ങളുടെ ജീവൽ പ്രവർത്തനങ്ങൾക്കിടയിൽ മോദിയെ നമുക്ക് കേൾക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
കേൾക്കാൻ സാധിക്കും. അത് അവരുടെ കർമ്മപഥത്തിലാണെങ്കിൽ കൂടിയും അത് തുടർന്നുകൊണ്ട് കേൾക്കാം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഒരു 113-ാം എപ്പിസോഡ് അതിൽ തന്നെ അദ്ദേഹം തുടങ്ങിയിരിക്കുന്നത് റേഡിയോയിലൂടെയാണ് അദ്ദേഹം സംസാരിക്കുന്നതെങ്കിലും അദ്ദേഹം ഇന്നത്തെ സംസാരം തുടങ്ങിയിരിക്കുന്നത് ചന്ദ്രയാൻ 3-ൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട വാർഷികവുമാണ്. അതായത് ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. ലോകത്തെ തന്നെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഒരു ചാന്ദ്രപേടകം അവിടെ ചന്ദ്രനിൽ മറ്റൊരു രാജ്യവും ഇറങ്ങാത്ത ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ചരിത്ര നേട്ടം, ശിവശക്തി പോയിന്റിനെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. പക്ഷേ ഇന്നത്തെ ഈ മൻ കി ബാത്തിൻ്റെ ഒരു കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചെങ്കോട്ട പ്രസംഗത്തിൽ നമ്മളൊരാളും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് രാജ്യത്ത് ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നവരുടെ എണ്ണം കുറയുകയാണ്. കുടുംബാധിപത്യം കാരണം രാഷ്ട്രീയക്കാരുടെ മക്കളും മരുമക്കളും ഒക്കെ ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പ്രവണത കൂടുകയും ചെയ്യുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരല്പം കൂടി കരുത്തു പകരണം. അങ്ങനെ കരുത്തു പകരാനായിട്ട് 1 ലക്ഷം യുവാക്കളെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ, എങ്ങനെയുള്ള യുവാക്കളെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, യാതൊരുവിധ രാഷ്ട്രീയ പശ്ചാത്തലവും ഇല്ലാത്ത യുവാക്കൾ 1 ലക്ഷം പേർ, അവർക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയോ അവരുടെ സാമ്പത്തിക നിലവാരമോ ഒന്നും തന്നെ പരിഗണിക്കാതെ 1 ലക്ഷം യുവാക്കൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അത് BJPയിലേക്ക് വരണമെന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്കോ ആയിക്കോട്ടെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഇന്ത്യൻ ജനാധിപത്യത്തിനത് കരുത്തു പകരുമെന്നും രാജ്യത്തിന് പുതിയ മേഖലകൾ സ്പർശിക്കാൻ അത് ഉപകരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു.
രാഷ്ട്രീയ പശ്ചാത്തലവുമില്ലാതെ
ആ ഒരു ആഹ്വാനം അതിന് വലിയ രീതിയിൽ സ്വീകാര്യതയുണ്ടായി എന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് അദ്ദേഹം മൻ കി ബാത്തിലൂടെ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് ധാരാളം കത്തുകൾ ലഭിച്ചു, സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും സന്ദേശങ്ങൾ അയച്ചു, ഇതിനോടൊപ്പം തന്നെ അവർ ചില നിർദ്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ഈ യുവാക്കളുടെ നിർദ്ദേശങ്ങളും മനസ്സിലെ പദ്ധതികളും ഒക്കെ വായിച്ചെടുത്തപ്പോൾ എനിക്ക് ബോധ്യമായി ഈ യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജ്യം വേറെ ലെവലിലേക്ക് പോകും എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ ഒരു എന്തിനാണ് യുവാക്കൾ വരുന്നത്? നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് അന്ന് സംശയിച്ചതാണ്, ഇനി എന്തെങ്കിലും ഒരു പദ്ധതി ഇദ്ദേഹം കൊണ്ടുവരുന്നുണ്ടോ, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് എന്നൊക്കെയുള്ള ഒരു സംശയങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഇതിൽ വ്യക്തമാണ് അദ്ദേഹം ഇതിൻ്റെ ഒരു അർജൻസി കൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇതിൻ്റെ ഒരു അടിയന്തര അവസ്ഥ കൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം ഇതിനെ ഉപമിക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തോടാണ്. സ്വാതന്ത്ര്യ സമര സേനാനികൾ പലരും ആ കാലഘട്ടത്തിൽ യുവാക്കളായിരുന്നു. അവർ അന്ന് അവരുടെ വിദ്യാഭ്യാസവും കുടുംബവും ജീവിതവും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് സ്വാതന്ത്ര്യ സമരാഗ്നിയിലേക്ക് എടുത്തു ചാടിയത്. ലക്ഷക്കണക്കിന് ആളുകൾ അന്ന് ആ സമയത്ത് സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ ഒരു പരിണിത ഫലം അത് രാഷ്ട്രത്തിന് കിട്ടി. രാഷ്ട്രം ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് മുക്തമായി. അതേ കണക്ക് ആ ചരിത്രം വീണ്ടും ആവർത്തിക്കണം. അതിൻ്റെ ഉദ്ദേശം എന്നത് വികസിത ഭാരതം എന്ന ലക്ഷ്യം മുന്നിൽ നിൽക്കുകയാണ് എന്നുള്ളതാണ്. ആ വികസിത ഭാരതം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ആ ചരിത്രം ആവർത്തിച്ച് ലക്ഷക്കണക്കിന് യുവാക്കൾ വരണം എന്നതാണ്.
ഈ ഇത്തരത്തിലുള്ളൊരു പുതിയ മൂവ്മെന്റിന്റെ ഉദ്ദേശം ഈ കോൺഗ്രസിന്റെ ഒരു കുടുംബാധിപത്യത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണോ? കാര്യം നമുക്കറിയാം, കാലാകാലങ്ങളായി കോൺഗ്രസിൽ മാത്രമാണ് ഭാരതത്തിൽ ഇത്രയധികം കുടുംബാധിപത്യം ഇപ്പോഴും നിലനിൽക്കുന്നത്.
അതെ,
വളരെ വിപുലമായി ദേശീയ തലത്തിലടക്കം വളരെ വിപുലമായി നിലനിൽക്കുന്നത്. അതിന് സമാന്തരമായി ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണോ പ്രധാനമന്ത്രിയുടെ ഒരു ഇതിൻ്റെ പിന്നിലുള്ളൊരു ഹിഡൻ അജണ്ട?
തീർച്ചയായും കോൺഗ്രസിൻ്റെ കുടുംബാധിപത്യം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തകർക്കാൻ ലക്ഷ്യം വയ്ക്കുന്നതും. അദ്ദേഹം വ്യക്തിപരമായും അത്തരം കുടുംബ ആധിപത്യ പ്രവണതകൾക്കെതിരെ പോരാടുന്ന ഒരാൾ കൂടിയാണ് BJP പ്രത്യേകിച്ചും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് ചെങ്കോട്ടയിൽ രാഹുൽ ഗാന്ധിയെ ഇരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വിമർശനം നടത്തിയത്. തീർച്ചയായും രാഹുൽ ഗാന്ധി ഇപ്പോൾ വയനാട്ടിൽ നിന്നും മത്സരിച്ച് വിജയിക്കുന്നു, ഉത്തർപ്രദേശിലെ മറ്റൊരു മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിക്കുന്നുണ്ട്. അങ്ങനെ വരുന്നപ്പോൾ വയനാട് മണ്ഡലം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ആ മണ്ഡലം തൻ്റെ സഹോദരിക്ക് നൽകുകയാണ്. മാത്രമല്ല, സഹോദരിയുടെ ഭർത്താവ് പല മണ്ഡലങ്ങളും വേണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ കുടുംബാധിപത്യം വീണ്ടും കോൺഗ്രസ് അതിലേക്ക് പോകുന്നുണ്ട്. ഈ കുടുംബാധിപത്യത്തിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ പല നേതാക്കളും അതിനെതിരെ പറഞ്ഞ് മുന്നോട്ട് വന്നെങ്കിലും ഇപ്പോൾ അവരുടെയൊക്കെ ഒരു മൂർച്ച കുറഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ഇപ്പോൾ BJPക്ക് ഒരു 272 സീറ്റിന് താഴെ ലഭിച്ചതുകൊണ്ട് തന്നെ പ്രതിപക്ഷം എന്തോ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് നേടി എന്നൊരു ഇത് പരത്താനാണല്ലോ ഇവർ ശ്രമിക്കുന്നത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പല നേതാക്കളും ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വമായ നെഹ്റു കുടുംബത്തിനെതിരെ ഒന്നും സംസാരിക്കുന്നില്ല. അവർ ഇത് മുതലെടുത്തുകൊണ്ട് കുടുംബാധിപത്യം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അമ്മ സോണിയാഗാന്ധി മാറി നിൽക്കുകയാണ് എങ്കിൽ പോലും ആ സ്ഥാനത്ത് പ്രിയങ്കയെയും റോബർട്ട് വാദ്രയെയും കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റ് പല കക്ഷികളും കോൺഗ്രസിനെ അനുകരിക്കുന്നുണ്ട്. BJPയിലും അത്തരത്തിലുള്ള വളരെ ചെറിയ തോതിലെങ്കിലും ചില നേതാക്കൾ തങ്ങളുടെ കുടുംബങ്ങളിൽ തങ്ങളുടെ അല്ലെങ്കിൽ മക്കളെ അല്ലെങ്കിൽ മരുമക്കളെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് അപകടകരമാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ 2047 കൂടി വികസിത ഭാരതം എന്ന് പറയുമ്പോൾ അത് പറയാനും അത് വരച്ചു കാട്ടാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ ആ ലക്ഷ്യം എത്തിപ്പിടിക്കാൻ എളുപ്പമല്ല. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. പ്രധാനമന്ത്രി ഒരു ലക്ഷ്യം വച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയ ചരിത്രമേ ഉള്ളൂ. പ്രധാനമന്ത്രി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയ ചരിത്രമേ ഉള്ളൂ. പക്ഷേ 2047 വികസിത രാജ്യം, ഈ വരുന്ന അടുത്ത 2 വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ ലോക സാമ്പത്തിക ശക്തി, അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ലോക സാമ്പത്തിക ശക്തി, ഈ പറയുന്ന ലക്ഷ്യങ്ങളൊക്കെ എത്തിപ്പിടിക്കണമെങ്കിൽ തീർച്ചയായും അതിൻ്റേതായ വലിയ പരിശ്രമങ്ങൾ ആവശ്യമാണ്. മാത്രമല്ല, ഈ ലക്ഷ്യങ്ങൾ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ എത്താതിരിക്കാനുള്ള ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദവും കൂടി ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള വിദേശ ശക്തികൾ ഇപ്പോൾ രാഷ്ട്രത്തിനെതിരെ പ്രവർത്തിക്കുന്നത് വളരെ പ്രകടമായി കാണുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ രാജ്യത്ത് ഒരു പുതിയ ദേശീയോദ്ഗ്രഥനം ഉണ്ടാകേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെന്ന പോലെ എൻ്റെ രാജ്യം എൻ്റെ രാജ്യമെന്ന് വികാരം വരേണ്ടതുണ്ട്. അത് നഷ്ടപ്പെട്ടുകൂടാ ആ ഒരു സമയത്ത്. മാത്രമല്ല, ഇപ്പോൾ പൊളിറ്റിക്സിൽ നിന്നൊക്കെ യുവതലമുറ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് മോദിയുടെ മാത്രം അഭിപ്രായമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളടക്കം പറയുന്ന കാര്യമാണ്. അവർ പറയുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് യുവത്വം പോകുന്നു എന്ന് പറഞ്ഞ് അവർ യുവജനങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, നിങ്ങൾ സമൂഹ മാധ്യമത്തിൽ എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്, അത് നല്ലതല്ല, നിങ്ങൾ സമൂഹ മാധ്യമം ഉപേക്ഷിച്ച് പാർട്ടിയിലേക്ക് വരണമെന്ന് യുവജനതയെ കുറ്റപ്പെടുത്തുകയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിൽ ഇവരെ പ്രോത്സാഹിപ്പിക്കുകയും ഇവരെ മറ്റൊരു തരത്തിൽ ദേശീയതയിലേക്ക് തിരിച്ചുവിടുന്ന രീതിയിൽ അവരെ ഉദ്ദീപിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരണം എന്നൊരു അഭിപ്രായം പറയുമ്പോൾ യുവജനത കുടുംബാധിപത്യത്തിനെതിരെ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ വലിയ അളവിൽ പ്രധാനമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്നുണ്ട്. അതാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മൻ കി ബാത്തിൽ ഊന്നി പറഞ്ഞത് എന്ന് വേണം പറയാൻ.
ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അടിസ്ഥാന ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഡെമോക്രാറ്റിക് പവറാണ് അല്ലേ? ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു ശക്തി തന്നെയാണ്.
അതെ,
ഈ പറഞ്ഞതുപോലെ ഒരു അരാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ തകർച്ചയെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം പ്രധാനമന്ത്രി അത്രയും ഉൾക്കാഴ്ചയോടുകൂടി ഇത് കണ്ടറിഞ്ഞിരിക്കുന്നു. കാര്യം ഭാവിയിൽ ഒരുപക്ഷേ യുവാക്കൾ ഈ പറഞ്ഞതുപോലെ CPMകാർ പറയുന്ന ഭാഷ വേറെ, ഇൻസ്റ്റാഗ്രാം നോക്കിയിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ഏതെങ്കിലും രീതിയിൽ വൈമുഖ്യം കാട്ടുന്നവരാണെങ്കിൽ നമ്മുടെ ഭാരതം, അത് ഈ ജനാധിപത്യം എന്നുള്ള ഒരു പവറിന്മേലുള്ള ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറും. ഒരുപക്ഷെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ വിമർശനം വന്നതിന് ശേഷം, അല്ല, ഈ ഒരു പ്രസംഗം വന്നതിന് ശേഷം ഇദ്ദേഹത്തിനെതിരെ വിമർശനവും വരുന്നുണ്ട്. കാര്യം സുഭാഷ് ചന്ദ്രബോസ് സ്റ്റൈലിലാണ് പ്രധാനമന്ത്രി യുവാക്കളെ സംഘടിക്കുന്നു, ഇത് RSSലേക്കാണ് പ്രധാനമന്ത്രി ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ BJPയിലേക്കാണ് ഇവരെ ക്ഷണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങളെ ഒരുപക്ഷെ അദ്ദേഹം എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത്? ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വെച്ച് തന്നെയായിരിക്കുമോ?
അല്ല, ഈ വിമർശനങ്ങൾ ഒരു ചെറിയൊരു ന്യൂനപക്ഷമാണ് നടത്തുന്നത്. അത് പ്രധാനമന്ത്രി കണക്കിലെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശം എന്നത് പ്രത്യേകിച്ചും ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാജ്യത്താകമാനം പോളിംഗ് ശതമാനം കുറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാർ ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പോളിംഗ് ശതമാനം അതേസമയം കുറയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ യുവജനത രാഷ്ട്രീയത്തോട് വൈമുഖ്യം കാണിക്കാൻ ആരംഭിച്ചു, മുഖം തിരിഞ്ഞു നിൽക്കുക, എല്ലാം സേഫാണ് എന്ന രീതിയിൽ മുഖം തിരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് വന്നിരിക്കുന്നു.
മുഖം തിരിഞ്ഞെത്തുന്ന ഒരു സമീപനം.
അത് ശരിയല്ല. കാരണം നമ്മൾ മറ്റ് പല വൻകിട ശക്തികളുമായിട്ടാണ് മത്സരിക്കാൻ പോകുന്നത്. ആ രാജ്യം ഈ ദേശീയതയുടെ പിന്നിൽ അണിനിരക്കേണ്ട അല്ലെങ്കിൽ ദേശീയ വികാരത്തോടു കൂടി അണിനിരക്കേണ്ട സമയമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരാഹ്വാനമാണ് നടത്തിയിരിക്കുന്നത്. അത് ഈ രാജ്യത്തിൻ്റെ യുവജനതയുടെ കണ്ണ് തുറപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഇത്ര വലിയൊരു റെസ്പോൺസ് പ്രധാനമന്ത്രിയുടെ ഈ ആഹ്വാനത്തിന് ഉണ്ടായിരിക്കുന്നത്.
ഈ ഇപ്പം ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഏതാ യുവജനതയുടെ കടന്നുവരവിനെ കുറിച്ച് പറഞ്ഞു, ISROയുടെ നേട്ടങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്നത്തെ മൻ കി ബാത്തിൽ മറ്റെന്തെങ്കിലും സുപ്രധാനമായ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നോ? കാര്യം പ്രത്യേകിച്ചും ഈ 15-ാം തീയതി, ഓഗസ്റ്റ് 15-ാം തീയതി ചെങ്കോട്ടയിൽ നടന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ ബംഗാളിലെ ഇഷ്യൂ ഒക്കെ കത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാമർശം ഈ മൻ കി ബാത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അതിലദ്ദേഹം സാധാരണ ഈ മൻ കി ബാത്തിൽ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾക്കുമാണ് ഊന്നൽ നൽകുക.
ഊന്നൽ നൽകുന്നത്.
തീർച്ചയായും ഈ സ്ത്രീ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ അത് സുപ്രീം കോടതിയുമായി ചേർന്നുകൊണ്ട് സർക്കാർ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന ഡോക്ടർമാരുടെ ഒരു വിഷയത്തിൽ പോലും ഡോക്ടർമാരുടെ സുരക്ഷ അത് പ്രയോഗത്തിൽ വരുത്താനായി ഒരു ഉന്നതതല സമിതിയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. ആ മാതൃകയിൽ തന്നെ രാജ്യത്തെമ്പാടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം അസാമിൽ ക്രൂരമായി ഒരു പെൺകുട്ടി, 14 വയസ്സുള്ള പെൺകുട്ടി പീഡനത്തിനിരയായി. ജമ്മു കാശ്മീരിൽ ഒരു പെൺകുട്ടി പീഡനത്തിനിരയാകുന്നു. മാത്രമല്ല ഏറെ നാളായി വലിയ രീതിയിൽ സംഘർഷം സൃഷ്ടിക്കുന്ന ഒരു കേസ് ഓൾറെഡി നമ്മുടെ കൊൽക്കത്തയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കേസുകൾക്കൊക്കെ നടക്കുമ്പോൾ തന്നെ പ്രധാനമന്ത്രി അതിൽ അസ്വസ്ഥനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങൾ വളരെ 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 കൃത്യമായി അല്ലെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ഇടപെടാൻ സാധിക്കുക സംസ്ഥാന സർക്കാരുകൾക്കാണ്. അത് സംസ്ഥാന സർക്കാരുകൾക്ക് പാസ് ചെയ്യുന്ന ഒരു സമീപനം തന്നെയാണ് modi എടുത്തിട്ടുള്ളത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വാച്ച് അതിനകത്തുണ്ടാവും. എന്തായാലും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ പ്രസ്താവനകളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. എങ്കിൽ പോലും ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ വളരെ ഏകോപിപ്പിച്ച് അല്ല വളരെയധികം എന്താണ് സുഹൃത്തുക്കളെ പോലെ പെരുമാറുന്ന ഒരു ഗ്രാമത്തെ, ആസാമിലെ ഒരു ഗ്രാമത്തെ അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഏക ആൺകുരങ്ങ് ജനുസ് അവരും ഈ ഗ്രാമവാസികളും ഒരുമിച്ച് വലിയ സംഘർഷങ്ങളൊന്നുമില്ലാതെ പോകുന്നതിൻ്റെ ഒരു ഉദാഹരണം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് യുവാക്കളായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഒരു കോർ സബ്ജക്റ്റ് യുവാക്കളായിരുന്നു, എക്കണോമിക് സർവേയുടെ ഒരു കോർ സബ്ജക്റ്റ് യുവാക്കളായിരുന്നു. അതിനെ ചുവട് പിടിച്ചാണ് ബഡ്ജറ്റ് വരുന്നത്.
അതെ അതെ,
ഇപ്പോൾ മൻ കി ബാത്തും അങ്ങനെ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചെങ്കോട്ട പ്രസംഗവും ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും യുവാക്കൾക്ക് വേണ്ടി ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു പാക്കേജ് പോലെ എന്തോ കേന്ദ്ര സർക്കാരിൻ്റെ മനസ്സിലുണ്ട് എന്ന് ചില സൂചനകളാണ് ഈ തരുന്നത്. ഒരു പക്ഷേ ഇതൊക്കെ അനൗപചാരികമായി അദ്ദേഹം സംവദിക്കുന്നതായിരിക്കാം. പക്ഷേ ഇതിനൊരു
ഔപചാരികമായൊരു വെർഷൻ ഉണ്ടാവും.
ഔപചാരികമായ ഒരു വെർഷൻ ഉണ്ടാകും. അതൊരു പക്ഷേ ഒരു നിയമമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളായിരിക്കാം. അത് പിന്നാലെ വരുന്നുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും യുവത്വത്തെ ഒപ്പം കൂട്ടി മുന്നോട്ട് പോകാൻ modi തീരുമാനിച്ചിരിക്കുന്നു.
അതെ അതെ, രാഷ്ട്രനിർമ്മാണത്തിൽ യുവാക്കളുടെ പങ്ക് അത് കാലാകാലങ്ങളിൽ ദേശീയ രീതിയിൽ തന്നെ വലിയ സംവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പരിധി കഴിയുമ്പോൾ ഭീഷണി ഉയർത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കാര്യം അരാഷ്ട്രീയവാദം എന്നുള്ള ഒരു നില ഒരു രാഷ്ട്രത്തിന് തന്നെ ഭീഷണിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാനാണ് ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇപ്പോൾ മുന്നിട്ടിറങ്ങിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റയാൾ പോരാട്ടം എന്നുള്ള നിലയ്ക്ക് ഈ രാജ്യത്തെ പല മേഖലകളിലുള്ള യുവാക്കളെ സംഘടിച്ച് രാഷ്ട്രീയത്തിലേക്ക് അവരെ സ്വീകരിച്ച് ആനയിക്കുന്നത്.
അതെ
എന്തായാലും വളരെ ശ്രദ്ധേയമായ ഒരു നീക്കമാണ് പ്രധാനമന്ത്രി നടത്തുന്നതെന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല.
അതെ,
നന്ദി, നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.